Hello guys, welcome back to our channel. അപ്പം ഇന്ന് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ barath. അപ്പം പോണ ടൈം വൈകിട്ട് ഒരു 5:30 കഴിഞ്ഞു കേട്ടോ. അപ്പം ഇറങ്ങണുള്ളൂ. ഇക്കാക്ക ഇന്നെനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പം നൈറ്റ് കഴിഞ്ഞിട്ട് രാവിലെ വന്ന് പിന്നെ ഉച്ചയൊക്കെ കഴിഞ്ഞൊരു 1 മണി 2 മണി വരെയൊക്കെ കിടന്നത്. പിന്നെ ഉറങ്ങി എഴുന്നേറ്റപ്പോൾ താമസിച്ചൊരു 3:30 4. പിന്നെ റെഡിയായി. ഇക്കാക്ക വരാൻ കുറച്ച് ലേറ്റായിട്ടോ. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം പോണുള്ളൂ ഗൈസ്. പിന്നെ എന്നാ, അപ്പം നാളെ ഡേ ഉള്ളതുകൊണ്ട് ഇന്ന് പോയിട്ട് രാത്രി തന്നെ വരും. പിന്നെ എന്നെ കാണാം, പിന്നെ ഇറങ്ങുമ്പോൾ കാണാം. ഇപ്പം ഗൈസ്, ഉമ്മച്ചി വീട്ടിലിരുന്ന് പത്തിരി ഉണ്ടാക്കുന്നുണ്ട്.
പത്തിരി കഴിക്കാൻ നിൽക്കണല്ലേ?
ഇല്ല.
ഇല്ല, ഇപ്പൊ നമ്മളിപ്പോ അങ്ങോട്ട് പോവല്ലേ, വന്നിട്ട് കഴിക്കാം. കുറച്ച് സ്ഥലം ബാക്കിയിടാം. ഇവിടുത്തെ പത്രണം കഴിക്കാലോ.
പോടെ, അസ്സലാമു അലൈക്കും.
ആ ബുക്ക് എടുത്തോ.
ഗൈസ്, അങ്ങനെ ഞാൻ ഇക്കാക്കാന്റെ കോളേജിലെ റെക്കോർഡാണിത്. എന്താണ്ട്
റെക്കോർഡ് മാറില്ല ആർട്സ് ആൻഡ് സയൻസ് കോളേജ്.
കുറേ ബുക്ക് കഴിഞ്ഞ ദിവസം ആക്രിക്കാരൻ വന്നപ്പോൾ, ഒരു പെണ്ണുമ്പിള്ള വന്നപ്പോൾ എല്ലാം എടുത്ത് പറക്കി കൊടുത്തു. ഞാൻ അതിൽ നിന്ന് കുറച്ച് പേജ് എഴുതിയിട്ടുള്ളൂ. ഇത്രയും പേജ് ഇതെന്ത് ഞാൻ ഇതിൽ എഴുതിയിട്ടുണ്ട്. ഇത്രയും പേജ് എഴുതിയിട്ടുള്ളൂ. ബാക്കി ഇത് ഇത്രയും പേജ്. അങ്ങനെ എല്ലാ ബുക്കിൻ്റെയും കുറേ പേജുണ്ട്. ഞാൻ അനിയത്തിമാർക്ക് എഴുതി പഠിക്കാനായിട്ട് വീട്ടിൽ കൊണ്ടുപോകണം ഗൈസ്. ഇതൊക്കെ പഠിക്കാൻ പോയതാണോ ഗൈസ്? പോകാനായിട്ട് ഇറങ്ങി നിന്നിട്ട് ഒരു 10 മിനിറ്റെങ്കിലും ആയി കാണും. ഒന്ന് കയറി പോകും ഹെൽമെറ്റ് എടുത്തില്ല, രണ്ടാമത് പോകുമ്പോൾ ഷൂ ഇട്ടില്ല, മൂന്നാമത് താക്കോലെടുത്തില്ല. ഇതാണ് അവസ്ഥ. ഇനി പോവാം.
പൊതി മേടിക്കണ്ടേ?
ഗൈസ്, അങ്ങനെ വീടെത്തിയിരിക്കുന്നു.
ഏത്?
എന്നാ ഇതെന്താ?
അച്ചിപ്പം നാരങ്ങ വെള്ളമായിട്ട് വന്നു കേട്ടോ. നല്ല പുളിയുള്ള നാരങ്ങ വെള്ളം കേട്ടോ ഉണ്ടാക്കുന്നത്.
വലിയ പുളിയൊന്നുമല്ലേ?
പുളിയല്ല, കുറച്ചേരം ഇരുന്നോ, ഇച്ചിരി കയ്പുണ്ട്. ഇല്ല.
വരുന്നൊന്നുമില്ല, അപ്പൊ തന്നെ ഊറ്റി. പിന്നെന്താ, ഞങ്ങൾ പിന്നെ ഞങ്ങൾ വന്നപ്പോൾ തന്നെ കിച്ചണിൽ പോയപ്പം ഉമ്മച്ചി അനിയത്തി ഫുഡ് ഉണ്ടാക്കണം. ഫുഡല്ല, പത്തിരി.
പത്തിരിയും ചിക്കനും.
ചിക്കൻ ഉണ്ടാക്കി പത്തിരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു കേട്ടോ. അല്ലെങ്കിൽ അവിടെ കിടന്ന് പലതും പറയും. അതുകൊണ്ട് പിന്നെ അപ്പം തന്നെ എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് മാറിയതാണ് guys. വേറെ എന്നാ? അപ്പം ഞാൻ
പള്ളിയിൽ പോണം.
വീട്ടിൽ കട്ടയിട്ട ശേഷം വന്നിട്ടുണ്ടായില്ല. ഹായ്. അതെ, തറവാട്ടിലെ സന്തതി വന്നിട്ടുണ്ട്. എന്നാ വിശേഷടാ? എന്ത് വീഡിയോ എടുക്കാനായിട്ട് നിനക്ക് വർത്താനം പറയാൻ മടിയായിട്ടാണോ? ഏ? ആരെ? ഇവിടെ ഉണ്ടെന്നേ. എടാ, കുറച്ച് നാരങ്ങ.
അതൊക്കെ നാണാന്നേ.
അപ്പൊ ഗൈസ്, ഞാൻ വീട്ടിൽ കട്ടയിട്ട ശേഷം വന്നിട്ടുണ്ടായില്ല ഗൈസ്. ഇന്നാണ് കാണുന്നത്. ഇന്ന് പിള്ളേരെല്ലാം മേളിൽ കളിക്കണ്ടായിരുന്നു. ഇപ്പം എല്ലാവരും ഉറങ്ങിപ്പോയിട്ടുണ്ട്. ഇപ്പം ഇക്കാക്കായും വാപ്പച്ചിക്ക് ഇപ്പോൾ തന്നെ പള്ളിയിൽ പോകും. പിന്നെ എന്നാണ്, ഇതൊക്കെയാണ് ഇവിടെ വന്നിട്ടുള്ള വിശേഷങ്ങൾ. ഗൈസ്, ഈ ചെടീന്റെ മേളിക്കൂടെ മുട്ടയിൽ കളറടിച്ചിട്ട് വെച്ചേക്കണേ. ഇവിടെ ഒരാൾ സൈക്കിൾ ഓട്ടുന്നു.
പിള്ളേര് പറഞ്ഞേട്ടാ, ആ ചെറിയ സൈക്കിൾ കിട്ടുന്നത്.
പറ, എന്നാ?
അത് ബ്രേക്ക് ഒന്നും വേണ്ടായി, നമുക്ക് ബ്രേക്ക് ഇല്ലാത്ത ഓടിച്ചു
ബെല്ലും ബ്രേക്കും ഇല്ലാത്ത പണ്ട് 10ാം ക്ലാസ്സിലാണ് പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോൾ മതിയായ കാനയല്ല, നമ്മുടെ അമ്മായിയുടെ വീടിന്റെ അപ്പുറത്തെ ഇതില്ലേ, അവിടെ പോയി ചാടിയ സാധന കുഴിയില്.
അത് ബൈക്കായിട്ടല്ലേ?
എന്നിട്ട് ആ
അത് ബൈക്കായിട്ടാ 10 ലക്ഷം.
എടി, പഴയ സൈക്കിളില്ലേ, മലയിൽ നിന്ന് ഇറങ്ങി വന്നാ സൺഡാൻസർ മതിലെ കൊണ്ടിരിച്ച് ബാക്ക് പോയി, എന്റെ ഇവിടെയും പോയി.
ബൈ. നന്നായി. Guys, ദേ രണ്ട് കിളി ഇരിക്കണ നോക്ക്. എടാ, ഇത് എന്ത് കിളിയാടാ? ഇത് രണ്ട് കിളി ഇരിക്കണുണ്ടോ?
ഉള്ളൊരു സാധനമാണ്.
അതാണ് ഗൈസ് ഞങ്ങളുടെ മൂത്താപ്പാൻ്റെ വീട്. ഞങ്ങളുടെ തറവാട് അപ്പുറത്ത് കാണുന്നത്. എല്ലാം അടുത്തടുത്താട്ടോ. അത് തറവാട്, ഇത് എൻ്റെ വീട്, ഇത് മൂത്താപ്പാൻ്റെ വീട്.
പിന്നെ അപ്പുറമുണ്ട്.
പിന്നെ അപ്പുറത്തപ്പുറത്ത് എല്ലാം കൊച്ചാപ്പന്മാരുടെയൊക്കെ വീടാ. ഇതെന്നാ ട്രെയിനില്ലേ?
ജീവൻ തേടി.
ഇല്ല ഇത്.
ആർക്കും വേണ്ടാതെ കിടക്കുന്ന ഇരുമ്പുപുളി ചുമ്മാ തട്ടിക്കളയാ. ഞങ്ങളുടെ ഇവിടെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ ഇരുമ്പുപുളി. എനിക്കിഷ്ടമല്ല, അല്ലെങ്കിൽ ഞാൻ പിന്നെ കൊണ്ടുപോയേനെ. ഇങ്ങനത്തെ ഇരുമ്പുപുളി ഒന്നും ഇഷ്ടമല്ല. ഇരുമ്പുപുളി വേണോ? ഇരുമ്പുപുളി വേണോ? അവിടെ കിടക്കണ്ട്.
ചെരുപ്പ് നല്ല ഇട്ടുള്ളൂ പാടാ.
അങ്ങനെ ഇവരെ പള്ളി ഗൈസ്, അങ്ങനെ ഇവരെല്ലാവരും പള്ളി പോകാനായിട്ട് ഒരുങ്ങണേണ്.
രണ്ടും ശരിയാ.
ഗൈസ്, അങ്ങനെ നമസ്കാരം യാസീനത്തെല്ലാം കഴിഞ്ഞു. ഇതെന്താ മീ ആ barath സ്പെഷ്യൽ പായസം കേട്ടോ.
സ്പെഷ്യൽ പായസം.
ഇതിവിടെ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കണത്. ഇതിന് മുമ്പൊക്കെ ഇങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒന്നല്ലെങ്കിൽ അലുവ അങ്ങനത്തെ ഐറ്റംസ്, അല്ലെങ്കിൽ മറ്റേ എന്താ പാലും പഴം അതൊക്കെയാണ്. അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ എന്താന്ന് കമൻറ്റ് ചെയ്യട്ടോ. അങ്ങനെയാണ്. പിന്നെ എല്ലാവരും വന്നതിന് പള്ളിയിൽ നിന്നൊക്കെ വന്നതിന് പത്തിരി ഇറച്ചിയും കഴിക്കും. അങ്ങനെയാണ് ഇവിടെയൊക്കെ. ഇനി പല സ്ഥലത്തും പല രീതിയിലാലോ. കാരണം ഞാൻ പറയാൻ കാരണം എൻ്റെ രണ്ടാമത്തെ നാത്തൂൻ്റെ വീട്ടിലൊക്കെ ഇതേപോലെ ഇങ്ങനെ ബ്രാത്തിന് പത്തിരി ഇറച്ചി അവർ ഉണ്ടാക്കില്ല. അതിന് പകരം അലുവ അങ്ങനത്തെ കുറേ സംഭവങ്ങളില്ലേ, അതൊക്കെയാണ് കഴിക്കേണ്ടത്. അപ്പം അവിടെ അങ്ങനെയാണ്. അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെന്നാ, അപ്പം ഇനി ഇക്കാക്ക വന്നിട്ട് ഇത് കൊടുത്തു നോക്കാം. ഇത് ഞാൻ കുടിച്ചു നോക്കിയിട്ട് നല്ലതായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി ഇക്കാക്ക വരുമ്പോൾ ഇത് കൊടുത്തിട്ട് എങ്ങനെയാന്നുള്ളത് പറയാം. അപ്പം അവര് വരട്ടെ, പിന്നെ അവർ വന്നിട്ട് കാണാം.
കൊണ്ടുവരണ്ടേ?
ഗൈസ്, പോയ ആൾക്കാരെല്ലാം തിരിച്ചു വന്നത്. പോയപ്പോൾ ഇക്കാക്കായും വാപ്പായുമാണ് പോയത്. തിരിച്ചു വന്നപ്പോൾ മൂത്താപ്പാൻ്റെ കൊച്ചു പാപ്പായ. ഇക്കാക്ക എന്തെന്ന് അറിയില്ല.
സൈക്കിളിലായിട്ട്
ഗൈസ്, ഇത് എൻ്റെ അനിയത്തി ഉണ്ടാക്കിയതാണ് ഗൈസ്.
പിന്നെ ഈ പ്രാവശ്യം കൊണ്ടുപോയി.
ഫ്രെയിമൊന്നും അല്ല കേട്ടോ, ഫ്രെയിം പോലെ ഇരിക്കുന്നു.
ഇത് ഫ്രെയിമാ.
അപ്പൊ ഇത് കിട്ടിയില്ലേ?
ഫ്രെയിമാണ്. ഇതെന്താ?
അത് ഫ്രെയിമോ പുറകിൽ അങ്ങനെ ഇട്ടിരിക്കുന്നത്.
അപ്പൊ രണ്ടരന്റെ
അതിന് ഒറിജിനൽ അല്ലല്ലോ, പേപ്പർ
അതെങ്ങനത്തെയാ?
ഒറിജിനൽ അല്ല, ഞാൻ ഉണ്ടാക്കിയത് ഫ്രെയിം.
വെച്ചുണ്ടാക്കിയതല്ലേ? ആ പേപ്പർ വെച്ചുണ്ടാക്കിയ ഫ്രെയിമാണ് ഗൈസ്.
അത് നാടനാ.
ഇത് കണ്ടോ? ഇതൊക്കെ ഞാൻ എഴുതിയതാണ് ഗേസ്, എഴുതിയതാണ്.
ഇന്ന് വരൂ, വിശക്കണു.
ആ.
പാല് കൊടുത്തേക്കാം.
ഗൈസ്, ഇവിടെ പത്തിരിയും ചിക്കൻ കറിയും പാലും കഴിച്ചോണ്ടിരിക്കുന്നു.
അയ്യോ, ചാടിയത് കൂടെ.
കഴിച്ചോണ്ടിരുന്ന സാധനം ബാക്കി അവിടെ വെച്ചിട്ട് ഇനി തിന്നു കഴിഞ്ഞിട്ട് കഴിക്കാൻ വേണ്ടി വെച്ചേക്കുന്നത്.
അതെപ്പോഴാ കഴിക്കണേന്ന് അറിയത്തില്ല.
എനിക്കുള്ള
എൻ്റെ ഞാൻ ഇട്ടോളാം.
നീ കഴിഞ്ഞി.
നിനക്ക് രണ്ടര രണ്ടര തൂണ് വയ്ക്കോ?
എന്റെ
അവർക്ക് ചായ വേണ്ട.
ഗൈസ്, അങ്ങനെ ഇവിടെ ഇരുന്ന് കഴിച്ചോണ്ടിരിക്കണു. ഇവിടെ അമ്മ ഇരിക്കുന്നുണ്ട്. വാപ്പാനെ കാണിക്കുന്നില്ല,
എന്നെ കാണിച്ചാ
നിന്നെ കാണിച്ചില്ല. ഇവർക്കാർക്കും വീഡിയോയിൽ വരാൻ
ഫോട്ടോയിലെങ്കിലും വന്നേനാ.
ഞാൻ മാത്രമാണ് വീഡിയോ താല്പര്യമുള്ളൂ.
താല്പര്യമില്ല ഗൈസ്. അപ്പം നമുക്കിനി കഴിക്കാം. ഈ കുടിക്കണ സാധനം
അതിനെന്നാ കുഴപ്പപ്പ?
നല്ല
കുഴപ്പമൊന്നുമില്ല.
പിന്നെന്താ? പിന്നെ അത് കുഴപ്പമില്ലാന്നോ പറയണേ?
എല്ലാം തന്നെ നല്ല പകുതിയായപ്പോഴാണ് വീഡിയോ എടുക്കാവുന്ന.
എങ്ങനെയുണ്ട് പറ. ഗൈസ്, ഇത് എന്നാ സേമിയയും പിന്നെന്താ അണ്ടിപ്പരിപ്പ് മുന്തിരി പിന്നെ സേമിയല്ലേ ഇത്?
സേമിയ എന്തോ ഉണ്ടാ ഇതന്നെ.
അത് മറ്റേ എന്താ പറയണേ, ഈ പിടി ഉണ്ടാക്കുമ്പോ ഒരു ഉണ്ട ഇടൂലേ, ആ ഉണ്ട. എങ്ങനെയുണ്ട്? നല്ലതാണോ?
നല്ല.
ആ എന്താണ്ട് അങ്ങനെ കിട്ടുണ്ടാക്കിയ പായസം പോലത്തെ സംഭവം. എന്താണ് പേരെന്നൊന്നും അറിയില്ല.
ആ ഗൈസ്, ഇത് ബറാത്തിന് ഉണ്ടാക്കണ പായസം എന്നൊക്കെയാണ് പറയണത്.
സ്പെഷ്യൽ പായസമാണ്.
സ്പെഷ്യൽ പായസം. ആ,
ഞാൻ ചുമ്മാ ഫോണിൽ നോക്കി ഉണ്ടാക്കിയത്.
അപ്പൊ ഇവരിത് ഫോണിൽ നോക്കി ഉണ്ടാക്കിയതാണ് ഗൈസ്. ഇപ്പൊ ഞാനെന്തുവാ
എന്തെങ്കിലും അങ്ങോട്ട് പറയണം, അങ്ങനെ തന്നെ പകർത്തി. ഞാൻ ചുമ്മാ എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് ഇവിടെ അപ്പൊ തന്നെ ഫോണിൽ കൂടെ പകർത്തും.
ഗൈസ്, ഇത് ഞാൻ അമ്മയ്ക്ക് കാഞ്ഞിരമറ്റം ചന്ദനക്കുളത്തിന് ഇപ്പം മേടിച്ചു വന്നാട്ടോ. പക്ഷെ ഇതെന്താണെന്നറിയോ, ഞാൻ മേടിച്ചു കൊണ്ടുവന്നതിന്റെ പിറ്റേ ദിവസം ഇതിന്റെ എന്താ പോയത്,
മൂക്കിന്റെ വള്ളി പൊട്ടിപ്പോയി.
ആ ഇവിടെ പോയി. പിന്നെ
ഒരാഴ്ച കഴിഞ്ഞപ്പത്തേന് ഇതാണ്ട് ഇതൊക്കെ പറഞ്ഞു പോയി.
ഇത് പിന്നെ വേറൊരു കാര്യമുണ്ട് ഗൈസ്, ഇതവിടെ 100 രൂപയ്ക്ക് കൊടുക്കണുണ്ട്. അങ്ങനെ മേടിച്ചതാണ് ഗൈസ്. അതുകൊണ്ട് പിന്നെ അത്രയ്ക്കുള്ള ക്വാളിറ്റി ഉള്ളൂ സാധനത്തിന്. വേറെന്താ അമ്മി?
വേറെന്നാ?
അപ്പൊ അമ്മിയുടെ ഫ്രണ്ട്സൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അമ്മിയുടെ ഫ്രണ്ട്സ് കമന്റ് ഇട്ടിരുന്നു കേട്ടോ, അമ്മീനെ വീഡിയോയിൽ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ അമ്മീനെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇതെന്റെ ഇളയ അനിയത്തി കേട്ടോ, 6ാം ക്ലാസ്സിലാണ് പഠിക്കണേ. ഞാൻ മതിയോ? വാലന്റൈൻസ് ഡേയുടെ ഒന്ന് പൂ പറിക്കാൻ പോയത് കാല് പൊട്ടിച്ചോണ്ട് വന്നേക്കാണ്.
ഇച്ചിരി ഇങ്ങനെ എടാ, ഇച്ചിരി വെള്ളം വെച്ചിട്ട് ഇങ്ങനെ വലിച്ചു നോക്ക്.
ഇവിടെ ഒന്നും മിണ്ടാതാ.
പൂ പറിക്കാൻ പോയതല്ല, പൂ പറിക്കാൻ പോയതാ മലയാളി. ആ വീട്ടിൽ തെരഞ്ഞിട്ടു.
ഫസ്റ്റ് തുണി വെച്ചിട്ടല്ല പൊട്ടായി ചെയ്യേണ്ടത്.
എടി മണ്ടി.
ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണ്ടേ ചെയ്യാൻ.
അതെ അമ്പാനെ ആശിത വെള്ളം എന്റെ മുഖം വല്ലയിടത്ത് വന്ന ആശിത.
എന്നെ ആ സമയത്ത്
അപ്പൊ പിറ്റത്തെ ദിവസം പറയടാ, പക്ഷെ ഈ വശം ഇപ്പുറത്ത് വന്നിരിക്കാം, ഈ വശം മൊത്തം കുരുവായിരുന്നു.
ഗൈസ്, ഈ വീഡിയോ കാണുന്ന ആൾക്കാർ വീട്ടുകാരോട് അതും ഇത് പറയാണ്ട് കമന്റ് ബോക്സിൽ വന്ന് എന്തെങ്കിലുമൊക്കെ പറയട്ടോ.
ആ വഴി ഇടില്ലാ, ചുമ്മാ ഇരുന്ന് വാങ്ങാൻ ഉള്ളൂ.
ആരാ ഇത് ഞാൻ ഇടൂലെന്നാ? ഞാൻ ഇടുന്നതാണ്. അപ്പൊ എന്താ പറഞ്ഞേ, ആ അപ്പൊ ഞങ്ങളുടെ വീഡിയോസ് കണ്ടിട്ട് ആരാണെന്നല്ല അറിയാം, പക്ഷെ ഞാൻ പേരൊന്നും പറയുന്നില്ല. അപ്പൊ അങ്ങനെ പലരും വീട്ടുകാരോട് അങ്ങനെ എന്തൊക്കെയൊക്കെയോ പറയുന്നു എന്നാണ് കേട്ടത്. അപ്പൊ പറയാനുള്ളവർ കമന്റ് ബോക്സിൽ വന്ന് പറയുക, അല്ലാണ്ട് വീട്ടുകാരോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അണ്ണാ ശന്തന്റെ
ഞാനിതെന്താണെങ്കിലും നിർത്താൻ പോകുന്നതല്ല ഗൈസ്.
അനക്ക് മാത്രം.
അപ്പൊ ഗൈസ്, ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകാനായിട്ട് നിൽക്കുവാണ്. അപ്പം എനിക്ക് നാളെ ഡേ ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് അല്ലെങ്കിൽ നിന്നേനെ. ഇപ്പം ഞങ്ങൾ പോകാനായിട്ട് നിൽക്കണേ. അപ്പോൾ ഇവിടുത്തെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ barath, ആ
പ്രാത്ത് അതുപോലും പറയാറില്ല.
അല്ല ബറാത്തെന്നും പറയും, ചിലർ ബ്രാത്തെന്നും പറയും, എന്തെങ്കിലും ആവട്ടെ. ആ അപ്പം അതെല്ലാം കഴിഞ്ഞ് പിന്നെ എന്നാ മീ പറ.
ആ പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ കമന്റ് ചെയ്യണം, പിന്നെ ബെല്ലൈക്കണൊക്കെ അടിച്ച് പൊട്ടിക്കണം. ആ അത്രയൊക്കെ.
എന്നാ അപ്പോൾ ഗൈസ്, നെക്സ്റ്റ് വീഡിയോ കാണാം.
ആ.
ചേട്ടാ, ബൈ ബൈ.
ടാറ്റാ.